എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധരൻ ഈ സംശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കാൻ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ സംശയത്തോടെ പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ഇല്ലമ്മേ ഒന്നുമില്ല, പണ്ട് ചെയ്ത ഓരോ കാര്യങ്ങൾക്ക് തിരിച്ചടി കിട്ടി തുടങ്ങിയോ എന്നൊരു സംശയം എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കും, തിരിച്ചടിക്കാനോ, അതാരാ എന്ന് ചോദിക്കുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, അന്ന് ചെയ്ത ആ മഹാപാവം തിരിച്ചടിച്ച് തുടങ്ങിയോ എന്ന് സംശയം എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പം മുത്തശ്ശി ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അന്നേരം അമ്മ ഇനി ടെൻഷൻ ആവുമൊന്നും വേണ്ട, വെറുതെ പറഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾ ഇനി ഹോസ്പിറ്റലിലൊന്ന് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴും മുത്തശ്ശി ഇങ്ങനെ ടെൻഷനോടെ അതെന്താ അങ്ങനെ പറഞ്ഞത് എന്നോർത്തിങ്ങനെ ചിന്തിച്ച് കിടപ്പുണ്ട്. ഏതായാലും ഗംഗാധരനും മാലതിയും പോരുമ്പോഴും അവർ ഇതിനെപ്പറ്റിയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇനി എങ്ങനെ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാം എന്ന ചിന്തയാണ് രണ്ടുപേർക്കും. അതുകൊണ്ട് തന്നെ ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലേന്ദ്രൻ ഇതെല്ലാം എങ്ങനെ അറിഞ്ഞു എന്ന് യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. അവിടെ അമ്മയ്ക്കൊന്നും അറിയത്തില്ല, അവിടുത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ല, ആർക്കും ഒന്നും അറിയത്തില്ല, പിന്നെ എങ്ങനെ ബാലേന്ദ്രൻ മാത്രം ഇതറിഞ്ഞു എന്നാണ് സംശയം എന്നൊക്കെ പറയും. എന്നിട്ട് ഇവർക്കിങ്ങനെ സംശയങ്ങളുള്ളതുകൊണ്ട് തന്നെ വണ്ടി ഒരിടത്ത് ഒതുക്കും. എന്നിട്ട് ഗംഗാധരൻ പറയുവാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന്. അന്നേരം മാലതി പറയും, എനിക്കും ചില ഡൗട്ടുണ്ട് എന്ന്. അന്നേരം ഗംഗാധരൻ നിൻ്റെ ഡൗട്ട് ആദ്യം പറ എന്ന് പറയുമ്പം അലീനയാണ് എൻ്റെ സംശയം എന്ന് പറയുമ്പം കറക്റ്റ് അത് തന്നെയാണ് എൻ്റെ സംശയം എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗംഗാധരൻ. എന്നിട്ട് അവർ രണ്ടുപേരൂടെ പുറത്തിറങ്ങിയെന്ന് സംസാരിക്കുന്നു. അന്നേരം മാലതി പറയുന്നുണ്ട്, അച്ഛൻ കഴക്കൂട്ടം വരെ ഒരു ഓർഫനേജിൽ പോയി അലീനയെ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനെങ്കിൽ, അമ്മയെ നോക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോകാനെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം കാണില്ലേ, അല്ലെങ്കിൽ അവിടെ ഒരു അച്ഛന് പോകേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ഇല്ല, അച്ഛൻ വേറെ എന്തോ മനസ്സിൽ കരുതി തന്നെയാണ് അങ്ങോട്ട് പോയിരുന്നത്. ആ ഓർഫനേജ് നടത്തുന്ന സ്ത്രീയെ അച്ഛൻ അവിടെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അവരെ അച്ഛന് ഇതിനു മുമ്പ് അറിയാം. അത് ഓർഫനേജിൽ പോയോ അല്ലെങ്കിൽ ഡൊണേഷൻ കൊടുത്തോ ഉള്ളോ പരിചയമൊന്നുമല്ല. എൻ്റെ ഓർമ്മയിൽ അച്ഛന് ഒരു അനാഥാലയങ്ങൾക്കും ഡൊണേഷനൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ മറ്റെന്തോ അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അന്ന് അച്ഛൻ തിരുവനന്തപുരം വരെ പോകാനുള്ള ആരോഗ്യമുള്ളൊരു കണ്ടീഷനിലല്ലായിരുന്നു. എന്നിട്ടും മനുവിനെ വിളിച്ചുകൊണ്ട് അവിടെ വരെ പോയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അകത്ത് എന്തോ കാര്യമുണ്ട്. ആ യാത്ര തന്നെയാണ് അച്ഛൻ്റെ ആയുസ് പോലും വെട്ടിച്ചുരുക്കിയത്. എന്നിട്ടും അച്ഛൻ അത്രയൊക്കെ ചെയ്തില്ലേ, അച്ഛനെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അന്നേരം മാലതി പറയുന്നുണ്ട്, അലീനയുടെ പ്രായവും അന്ന് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയ ആ ഒരു സമയം വെച്ചുള്ള പ്രായവും നോക്കുമ്പം എല്ലാം ഒത്തു വരുന്നുണ്ട് എന്ന് പറയുവാണ്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ നോക്കുമ്പം ഒരു കാര്യം മനസ്സിലാവുകയാണ്, അന്ന് വൈജയന്തി ജന്മം കൊടുത്ത ആ പെൺകുഞ്ഞ് ഇന്ന് അവളുടെ കൂടെ നിൽക്കുന്ന അലീനയാണല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം മാലതി പറയുന്നുണ്ട്, ഇങ്ങനെ ഒറ്റയടിക്കങ്ങ് പറയില്ല, അത് കേൾക്കുമ്പം തന്നെ എനിക്ക് ആകപ്പാടെ ടെൻഷൻ ആവുകയാണ് എന്ന് പറയും. എന്നിട്ട് മാലതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ അങ്ങനെ വൈജയന്തിയുടെ മോളെ വിളിച്ചുകൊണ്ട് വന്ന ആ വീട്ടിലെ ഒരു വേലക്കാരിയാക്കി നിർത്തുമോ? അത് നീതിയാണോ? ആ കുഞ്ഞിന് ജന്മം നൽകിയത് മുതൽ അതിനോട് അനീതി മാത്രമേ കാണിച്ചുള്ളൂ. അതിനെ അനാഥാലയത്തിലാക്കി, അതിനുശേഷം വീണ്ടും അതിനെ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിലെ വേലക്കാരിയാക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സഹിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛൻ അവസാന കാലങ്ങളിൽ അങ്ങനെ ചെയ്യാനേ സാധിക്കുമായിരുന്നുള്ളൂ. കാരണം അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണവും പ്രതാപവും എല്ലാം പോയി കഴിഞ്ഞിരുന്നു. ഒരു തീരുമാനം ഒറ്റയ്ക്കെടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലും അല്ലായിരുന്നു അച്ഛൻ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയും. അന്നേരം ഇവർക്ക് രണ്ടുപേർക്കും സംശയമാണ്, അങ്ങനെയാണെങ്കിൽ തന്നെ അതെങ്ങനെയാണ് ബാലേന്ദ്രൻ അറിഞ്ഞത് എന്ന്. ഗംഗാധരൻ പറയുന്നുണ്ട്, അന്ന് ഉച്ച വരെ ഒരു പ്രശ്നമില്ലായിരുന്നു ബാലേന്ദ്രന്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ റൂമിൽ കയറി, അതിന് ശേഷമാണ് ബാലേന്ദ്രൻ്റെ സ്വഭാവം മാറിയത്. ആ റൂമിനുള്ളിൽ വെച്ച് ആരെങ്കിലും ഫോൺ വിളിച്ച് പറഞ്ഞതാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, എന്നുവെച്ചാൽ പണ്ട് ആഗ്രയിലുണ്ടായിരുന്ന എന്തെങ്കിലും സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവാം, തെളിവായിട്ട് ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവാം, അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുത്തതാണോ എന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം അവളുടെ വിവാഹത്തിന് മുമ്പേ ആഗ്രയിൽ നിന്നുള്ള സകല കാര്യങ്ങളും ഞങ്ങൾ കത്തിച്ച് കളഞ്ഞതാണ്. അവളുടെ കൂടെ കൂടി ഞാനും കൂടിയാണ് അത് കത്തിക്കാൻ കൂടെ നിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അന്നേരവും ഇവർക്ക് എവിടുന്ന് എങ്ങനെ അറിഞ്ഞു എന്നറിയില്ല. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അലീനയ്ക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാവോ എന്ന്. അന്നേരം മാലതി പറയും, അവൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് എന്തെങ്കിലും കള്ളത്തരം വരണ്ടേ? അഥവാ അറിയാമെങ്കിൽ തന്നെ അത് വിളിച്ച് പറയുകയില്ല. കാരണം അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ ജീവിതത്തെ തന്നെയല്ലേ ബാധിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയല്ല എന്നിങ്ങനെ പറയുന്നു. ഏതായാലും അലീനയാണ് വൈജയന്തി പ്രസവിച്ച അന്നത്തെ മകൾ എന്ന ഒരു ചെറിയൊരു ഉറപ്പിലേക്ക് എത്തുവാണ്. എന്നിട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, ഇത് നമ്മുടെ ഒരു ഊഹാപോഹം മാത്രമാണ്, അതുകൊണ്ട് തന്നെ ഇത് ആരോടും പറഞ്ഞേക്കരുത്. ഇതൊരു തീപ്പൊരിയാണ്, അത് വീണിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് മൊത്തം പൊട്ടിത്തെറിക്കും, ആ ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ആരോടും ഇതിനെപ്പറ്റി ഒന്നും പറയണ്ട, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ നിന്നാൽ മതിയെന്ന് പറയും. എന്നിട്ട് വണ്ടിയിൽ കയറി പോകുന്നതിന് മുമ്പ് മാലതി പറയുന്നുണ്ട്, അതെ നമ്മളിപ്പോഴും പ്രധാന പ്രശ്നത്തിലേക്ക് വന്നിട്ടില്ല കേട്ടോ എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, അതിനി എന്ത് വേണമെന്ന് അറിയത്തില്ലാത്തതെന്ന്. മാലതി പറയും, ഈ കുരുക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പം ഗംഗാധരൻ പറയും, ഇതിപ്പം കല്ലും മുള്ളും നിറഞ്ഞ ഒരു പാതയാണ്, അവിടെ ആരോടും തർക്കിക്കാതെ ഒന്നും സംഭവിക്കാതെ നമുക്കും വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു ഭാവത്തിലിരിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഏതായാലും അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. എത്തുമ്പോഴും വൈജയന്തി ആകെ വിഷമത്തിലിങ്ങനെ മാറി നിൽക്കുക. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, വൈജയന്തി നീ എന്തിനാ ഇതുപോലെ വിഷമിക്കുന്നത്? ബാലേന്ദ്രൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുവാണ്, ഇനിയിപ്പം ഡിസ്ചാർജ് എന്നാണ് എന്ന് മാത്രം അറിഞ്ഞാൽ മതി, അത് ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിക്കാം, അല്ലാതെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, അതൊന്നുമല്ല വൈജയന്തിയുടെ വിഷമം, ബാലേന്ദ്രൻ ഇപ്പം വൈജയന്തിയെ കാണണ്ട, അവളോട് സംസാരിക്കേണ്ട, അവളോട് എന്തൊക്കെയോ അകൽച്ചയുള്ളതുപോലെ പെരുമാറുവാണ്, അതാണ് അവളുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, നിൻ്റെ പിടിവാശികളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. നിൻ്റെ പിടിവാശികൾ നീ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു, അതാണ് ബാലേന്ദ്രൻ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പറയുമ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് ഈ പറയുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ഞാനെല്ലാം അറിഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ അമ്മയോട് സംസാരിച്ചു, അമ്മ പറഞ്ഞു ബാലേന്ദ്രൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, ബാലേന്ദ്രൻ്റെ മേൽ നീയാണ് പല അഭിപ്രായങ്ങളും അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞു. അതുപോലെ കുട്ടികളോട് ഞങ്ങൾ സംസാരിച്ചതാണ് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എൻ്റെ മക്കൾ എനിക്കെതിരെ നിൽക്കില്ല എന്ന്. അന്നേരം എടുത്തു ചോദിക്കുന്നുണ്ട്, ബബിത എന്നെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു, അവൾ പറയുകയില്ല എന്ന് പറയുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെടുമായിരുന്നു എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം പെട്ടെന്ന് പറയുക, രോഹിത് അവൻ എന്നെപ്പറ്റി ഒന്നും പറയുകയില്ല എന്ന് പറയുമ്പം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അവൻ ശരിയാണോ എന്ന്. അന്നേരം ഒന്നും മിണ്ടാൻ മേലാത്തവരെ അങ്ങ് നിന്നു പോവാണേ. അന്നേരം പിന്നെ ചോദിക്കും, നീ ശരിയാണോ എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ശരിയല്ല, നീ നിൻ്റെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും, അതാണ് ആ വീട്ടിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം, ആ ഒരൊറ്റ കാരണമാണ് ബാലേന്ദ്രൻ ഈ അവസ്ഥയിൽ എത്തിച്ചത് എന്നൊക്കെ പറയുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്. വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതെന്നതാ നിങ്ങൾ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല. ഭർത്താവിന് ഹാർട്ട് അറ്റാക്ക് വന്ന് വയ്യാതെ കിടക്കുമ്പം പരിചരിക്കേണ്ടത് ഭാര്യയാണ്, പക്ഷേ ഇവിടെ ഭാര്യയെ കാണണ്ട, പെട്ടെന്ന് ഇറങ്ങിപ്പൊക്കോണം, ഓടിപ്പൊക്കോണം ഇവിടുന്ന് എന്നൊക്കെയാണ് പറയുന്നത്. അത് എവിടുത്തെ ന്യായം, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നേക്കും ഗംഗാധരൻ പറയുന്നുണ്ട്, നീ വിഡ്ഢിത്തരം പറയാതെ മിണ്ടാതിരിക്കുക, അയാൾക്കിപ്പം അതാണ് ആവശ്യമെങ്കിൽ അതങ്ങ് അനുവദിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്, ഒരു ആർഗ്യുമെൻറ്റിനും നീ പോവണ്ട, അയാൾക്ക് അയാളുടേതായ രീതിയിൽ ജീവിക്കാനുള്ളൊരു അവസരം നീ കൊടുക്കുക എന്ന് പറയുക. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ വീട്ടിൽ എനിക്ക് എൻ്റെ സ്ഥാനം എന്താ, ഞാനവിടെ പെയിൻ ഗസ്റ്റായിട്ട് നിൽക്കണോ അതോ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാകില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു കാര്യം ഒന്നും അങ്ങ് വിട്ടുകൊടുക്കാൻ വൈജയന്തി തയ്യാറല്ല കേട്ടോ. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, നിൻ്റെ ഈ സ്വഭാവമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, വിട്ടുകൊടുക്കേണ്ടടുത്ത് വിട്ടുകൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് കലിതുള്ളി അങ്ങ് പോവാണ്. സങ്കടവും വരുന്നുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തും എന്നോർത്ത് ആകെ വിഷമിച്ച് നിൽക്കുവാണ് ഗംഗാധരനും മാലതിയും. അത് കഴിഞ്ഞ് ഗംഗാധരൻ ഡോക്ടറെ കയറി കാണുന്നുണ്ട്. ഏതായാലും പരിചയപ്പെട്ടൊക്കെ കഴിഞ്ഞ് ഗംഗാധരൻ ബാലേന്ദ്രൻ്റെ കണ്ടീഷൻ എന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു, 2 റിമൂവ് ചെയ്തു, 2 സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇനി ഒരെണ്ണം കൂടി ഇടാനുള്ള ആരോഗ്യസ്ഥിതി അദ്ദേഹത്തിനില്ല, അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് കേൾക്കുന്ന ഗംഗാധരൻ ചോദിക്കുവാണ്, ശരിക്കും ബാലേന്ദ്രൻ ഒരു ഹൃദ്രോഗിയായിരുന്നു എന്ന്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഷുഗറും പ്രഷറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡയറ്റ് എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് ബാലേന്ദ്രനെ സഹിക്കാൻ പറ്റാത്ത അയാളെ പിടിച്ചൊലച്ച എന്തോ ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാളുടെ പ്രഷർ കയറി ഷൂട്ട് ചെയ്തത്, അത് ആ ഹൈ പോയിന്റിൽ കുറേ ദിവസങ്ങൾ നിന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയത്. ഏതായാലും ആ മനസ്സിനെ ഒലച്ച സംഭവം എന്താണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയും. അപ്പം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ചോദിച്ചോ എന്ന്. അന്നേരം പറയും, അയാളൊരു പ്രത്യേക കണ്ടീഷനിലാണ്, അയാൾക്ക് ഭാര്യയെയോ മക്കളെയോ ആരെയും കാണണ്ട, അവരെ കാണണമെങ്കിൽ കണ്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടും വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പം ആ രീതിയിൽ എന്തോ അയാളുടെ മനസ്സിൽ കിടപ്പില്ലേ, അങ്ങനെയുള്ളപ്പം നമുക്ക് അങ്ങോട്ടൊന്നും ചോദിക്കാനും പറ്റില്ല എന്ന് പറയും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ടെൻഷൻ ബാലേന്ദ്രനുണ്ട്, അതിപ്പോൾ എനിക്ക് സാറിനോട് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുവാണ്, ബാലേന്ദ്രൻ്റെ കണ്ടീഷൻ ശരിയാകുന്നത് വരെ ബന്ധുക്കളാരും പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സൊന്നും ആവശ്യമില്ല, അദ്ദേഹത്തെ കയറി കാണണ്ട എന്ന് ഡോക്ടർ പറയുവാണെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും. കാരണം ഡോക്ടർ പറഞ്ഞിട്ടാണ് കാണാത്തത് എന്ന് ഒരു അവസ്ഥ വരുമല്ലോ, പല ചുറ്റും നിൽക്കുന്നവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ നോക്കണ്ടേ ഡോക്ടർ എന്ന് അങ്ങനെ പറയുക. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഭാര്യയോട് ഞാൻ സംസാരിച്ചായിരുന്നു, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഭാര്യയ്ക്ക് അറിയില്ല, അപ്പോൾ പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അതൊരു സീരിയസ് ഇഷ്യൂ ആണ്, അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അതിനെപ്പറ്റി വൈജയന്തിക്ക് നല്ല പിടിപാടില്ല, വൈജയന്തി അറിഞ്ഞിട്ടില്ല, അതാണ് മെയിൻ കാരണം. അതുകൊണ്ട് ഡോക്ടർ ഒന്ന് പറയണം. അതുപോലെ ബാലേന്ദ്രനുമായിട്ട് അനാവശ്യമായ ആർഗ്യുവിന് ആരും പോകരുത്, അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് വിടണം, അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ടെൻഷനും കൊടുക്കരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയണം. പ്രത്യേകിച്ച് ഭാര്യയുമായിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ ഉണ്ടാകാതെ കുറച്ച് നാൾ നോക്കണം എന്നൊക്കെ ഡോക്ടർ തന്നെ പറയണം എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, രോഗികളുടെ മനസ്സമാധാനത്തിന് വേണ്ടി അവരുടെ അടുത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എന്തൊക്കെ കെയർ അവർക്ക് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സാധാരണ പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. പക്ഷേ സ്വന്തം ഭാര്യയിൽ നിന്ന് അയാളെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ഒരു ആവശ്യം ആദ്യമായിട്ടാണ് വരുന്നത് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഏതായാലും അത്രയൊക്കെ പറഞ്ഞിട്ട് ഗംഗാധരൻ ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞ് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് വൈജയന്തി എന്ത് ചെയ്യുന്നത്. അന്നേരം മാലതി പറയുന്നുണ്ട്, അവൾ ഒരു തരത്തിലും അങ്ങ് സമ്മതിച്ചു തരുന്നില്ല, അവൾ ഇതൊന്നും അംഗീകരിക്കുന്ന കൂട്ടത്തിലുമല്ല, അവൾക്ക് ആകെ ദേഷ്യവും സങ്കടവും ഒക്കെയാണ് എന്ന് പറയുമ്പം ഗംഗാധരൻ പറയും, ഇതെങ്ങനെ ശരിയാക്കുമെന്ന് അറിയത്തില്ല, ബാലേന്ദ്രൻ്റെ കണ്ടീഷനാണെങ്കിൽ വളരെ മോശമാണ്, ഇനി അവൾ അങ്ങേരോട് തർക്കിക്കാനും അല്ലെങ്കിൽ ടെൻഷനാക്കാനും ഒക്കെ ചെയ്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ പറയുമ്പം അന്നേരം മാലതി പറയുന്നുണ്ട്, അവളെ പിടിച്ച് കെട്ടിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു, അവൾ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചു പൊക്കോണ്ടേനെ, നിങ്ങളെല്ലാവരും കൂടിയല്ലേ അവളുടെ ജീവിതം ഇങ്ങനെ ആക്കിയത് എന്ന് ചോദിക്കും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അവളുടെ ജീവിതം നന്നാകാൻ വേണ്ടിയല്ലേ ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്, ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി കാണാൻ പറ്റുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, അവളുടെ ജീവിതം നന്നാകാൻ വേണ്ടി നിങ്ങൾ ഓരോന്ന് ചെയ്തു, എന്നിട്ട് വേറൊരുത്തൻ്റെ തലയിൽ കെട്ടിവെച്ചു, ഇതിപ്പോൾ അവൻ്റെ ജീവിതം പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ആകെ വിഷമാവുന്നുണ്ട് ഗംഗാധരന്. അന്നേരം മാലതി പറയുന്നുണ്ട്, ശരിക്കും അന്ന് ആ സ്ട്രോക്ക് വന്നപ്പം ബാലേന്ദ്രൻ അങ്ങ് പോകുന്നതായിരുന്നു നല്ലത്, അങ്ങനെയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം അവിടെ തീർന്നേനെ എന്ന് പറയുമ്പോഴേക്കും മാലതി നീ എന്നതാ ഈ പറയുന്നത് എന്ന് വെച്ച് ഗംഗാധരൻ ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവരും പ്രഷറിലാണ്, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാവും. ഏതായാലും ദേഷ്യപ്പെട്ട് മാലതി അങ്ങോട്ട് പോകുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് ഗംഗാധരൻ. പിന്നെ ഗംഗാധരൻ തറവാട്ടിൽ ചെല്ലുന്നുണ്ട്. തറവാട്ടിൽ ചെന്ന് കമലോട് ചോദിക്കുന്നുണ്ട് വൈജയന്തിയുടെ പ്രോബ്ലം എന്താണെന്ന് അറിയാമോ എന്ന്. അന്നേരം കമല പറയുന്നത് വൈജയന്തിക്ക് ഒരേ ഒരു പ്രശ്നമുള്ളൂ, അത് അലീനയാണ് എന്നാണ് പറയുന്നത്. ഏതായാലും അവർ കുറേ കാര്യങ്ങൾ അവിടുന്നും അറിയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ ഡിസ്ചാർജായി വരാൻ പോവാണ് എന്നുള്ള കാര്യം ബബിത മോള് വീട്ടിൽ പറയുന്നു. ഡിസ്ചാർജ് ആകാൻ വേണ്ടി ഡോക്ടർ വരുന്നുണ്ട്. അന്നേരം ഡോക്ടർ ബാലേന്ദ്രനെ കുറേ ഉപദേശിക്കുന്നുണ്ട്, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളിലേക്കൊന്നും പോയി ചാടരുത്, ആരുമായിട്ടും തർക്കത്തിന് പോകരുത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് മാറി നിൽക്കണം, സ്വസ്ഥമായിട്ട് എങ്ങോട്ടേലും മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പം ഇതൊന്നും കേട്ടിട്ട് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. കാരണം അവിടെയും വൈജയന്തിക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.